ചിരിക്കുന്നുണ്ട്. പാർവതി ഗുഡ് നൈറ്റ് പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ജസ്ന, ജസ്ന വന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. Thank you so much. Good night. God bless you, God bless you. ഉണ്ണിമോളെ good night Paru എന്ന് പറയുന്നത്. നൈന ഉണ്ണി ചേച്ചി ആശി ആശി എന്ന് വിളിക്കുന്നതാണ് രസം. അതെ, ആശി ആശി വിളിക്കുന്ന രസം. ഗുഡ് നൈറ്റ് ഓൾ എന്ന് പറയുന്നുണ്ട് പാറു. ആ പാറുവിന് കിരീടം കിട്ടിയല്ലോ. ഗോ കല്ലൂസ് രാവിലെ ആയി എന്ന് പറയുന്നുണ്ട്. ഉണ്ണിമോളെ മഞ്ജു എന്ന് പറയുന്നുണ്ട്. നയന ജസ്ന കൂട്ടാക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്. ഗുഡ് നൈറ്റ് വിനോദ് ഉണ്ണി എന്ന് പറയുന്നുണ്ട്. പാറു വിനോ വിനോ ഗുഡ് നൈറ്റ് എന്ന് പറയുന്നത്. പ്രാവേ കല്ലൂസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കല്ലു ഉണ്ണി എന്ന് പറയുന്നുണ്ട്. പാറു ഗുഡ് നൈറ്റ് ജസ്ന എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഉണ്ണിമോളെ അത് വേണോ ഇക്ക എന്ന് പറയുന്നുണ്ട്. ഇക്ക ആശി എന്ന് വിളിക്കുന്നതാണ് നല്ല രസം. ഉണ്ണിമോള് ആ വിളിക്കുന്നതൊക്കെ നല്ല രസമാണ്. ഉണ്ണിമോള് ആശി വന്നല്ലോ, ആശി വന്നല്ലോ. Thank you. നശ്വ എല്ലാവരും പോവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നശ്വ എല്ലാവരും പോവല്ലേ? മതിയില്ലേ? 10:40 മതിയില്ലേ? live എപ്പോഴാ കഴിയുക എന്ന് പറയുന്നുണ്ട്. എല്ലാവരും നിർത്തുമെന്ന് പറയുമ്പോൾ അപ്പം പോവും. പാറു ഗുഡ് നൈറ്റ് എന്ന് പറയുന്നു. ഉണ്ണിമോളെ രസം എന്ന് പറയുന്നുണ്ട്. ആശി ആശിക്ക് ഇക്ക സുഖമല്ലേ എന്ന് പറയുന്നുണ്ട്. പ്രാവേ പ്രാവിന് എന്നെക്കാളും നല്ല വയസ്സുണ്ട്. പ്രാവ മുതുക്കനാണ്. ഗുഡ് നൈറ്റ് ഓൾ എന്ന് പറയുന്നുണ്ട്. ഉണ്ണിമോള് പോയാ ഇത്ര പെട്ടെന്ന്? ഏയ് ഉണ്ണിമോള് അങ്ങനെ പറയില്ല. അടുത്ത ലൈവിൽ ഒരു ഡാൻസ് കളിക്കണം നിങ്ങൾ എന്ന് പറയുന്നുണ്ട്. നയന 1:11 എന്ന് പറയുന്നുണ്ട്. പ്രാവേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കല്ലു ഞാൻ നിർത്തില്ല, നാളെ പിള്ളേർക്ക് പോകണ്ട എന്ന് പറയുന്നുണ്ട്. ഗുഡ് നൈറ്റ് ചാച്ചി. ആശി ചേട്ടാ അതാ ഉറക്കമായി എന്ന് പറയുന്നുണ്ട്. അതെ അതെ, അടുത്ത ഉറക്കമായി. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് എല്ലാവരും. ഇബ്രാഹിം AK Ibrahim, okay Ibrahim, Ibrahim കാ എന്തൊക്കെയുണ്ട് ഇബ്രാഹിം കാ വിശേഷം? സുഖായിരിക്കുന്നോ? വന്നേലോ ഇബ്രാഹിം കാ, എന്തായാലും വന്നല്ലേ, ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യോ പ്ലീസ്. അപ്പോൾ നമ്മൾ ഇനി അങ്ങനെ വിളിക്കും ആശി എന്ന്. ആ ആശി എന്ന് വിളിച്ചാൽ മതി, ആശി എന്ന് വിളിച്ചാൽ മതി കേട്ടോ. കാന്ന് വിളിക്കണ്ടേ, ആശി എന്ന് വിളിച്ചാൽ മതി, അതാണ് നല്ലത്. നിങ്ങളെ live ഓണാക്കി ആണ് ഇപ്പോൾ ഉറങ്ങലെന്ന് പറയുന്നുണ്ട് നയന. നയന നയന നാളെ നേരത്തെ വരണം കേട്ടോ. നയന എനിക്ക് പിൻ ചെയ്യാനുള്ളതാണ്. 465 ആയിട്ടുണ്ട് നയന. നമുക്ക് നാളെ തന്നെ 500 ആവണേ നയന കേട്ടോ. ഉണ്ണിമോളെ നാളെ ആർക്കും ക്ലാസ് ഇല്ല എന്ന് പറയുന്നുണ്ട് നയന. ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. ഞാൻ അറിഞ്ഞില്ലല്ലോ മനോജ് ആണോ ക്ലാസ്സിലെ എന്ന് പറയുന്നുണ്ട്. കല്ലൂസ് ഉണ്ണി എന്ന് പറയുന്നുണ്ട്. നശ്വ ആഷി ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പം നശ്വ ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് എല്ലാവരോടും. Good night, sweet dreams, God bless you. അപ്പം എല്ലാവരും ഒന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞേ. ഗുഡ് നൈറ്റ് എല്ലാവരും ഒന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പോവായിരുന്നു. 10:45 ഇവിടെ. അപ്പം നമ്മുടെ ധന്യ ചേച്ചിയുടെ ലൈവും കൂടെ എല്ലാവർക്കും അറിയാലോ. ധന്യ ചേച്ചിയുടെ സപ്പോർട്ടിങ് ലൈവാണ്. ധന്യ ചേച്ചിയുടെ live രാവിലെ ഉണ്ട് 11 മണിക്ക്. അപ്പോൾ എല്ലാവരും പോവുക ഒന്ന്. ധന്യ ചേച്ചിയുടെ live സപ്പോർട്ടിങ് ലൈവാണ്. ദൈവം ചേച്ചി നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. എല്ലാവരും പോണേ.
ഇക്ക ഡാൻസ് കളിക്കണ്ട കുലുങ്ങുമെന്ന്. ജസ്ന അതിന് ഇട്ടാ പോരേടി, ഇട്ടാ അതിനാ കുലുങ്ങില്ലല്ലോ ജസ്ന. പ്രാവിന്റെ ആണ് നന്നായിട്ട് കുലുങ്ങുന്നത് അതിന്. അപ്പൊ എല്ലാവർക്കും ആശിച്ചേട്ടനും ഗുഡ് നൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും good night, good night, sweet dreams, God bless you, God bless you. നാളെ നൈന, നാളെ ഒരു 2-3 സ്ഥലത്തൊക്കെ പോയിട്ട് നമ്മുടെ live ഉണ്ടല്ലോ ഇവിടെ, അതെല്ലാം പോയിട്ട് കറങ്ങിത്തിരിഞ്ഞിട്ട് വാ. നാളെ നമുക്ക് 500 ആക്കാം കേട്ടോ. ഉണ്ണിമോളെ അടിക്കാൻ മറന്നു, അടിക്കാൻ മറന്നു എന്ന് പറയുന്നുണ്ട്. ആ ലൈക്ക് ചെയ്തില്ല ഉണ്ണിമോളെ? ബായ് ഓൾ എന്ന് പറഞ്ഞാൽ നൈന ബായ് ഓൾ എന്ന് പറയുന്നുണ്ട്. കല്ലൂസ് 7:30 ആണ് എന്നും live എന്ന് പറയുന്നത്. അതെ, നമ്മുടെ കല്ലൂസിന്റെ live എന്നും 7:30 ആണ്. എല്ലാവരും കല്ലൂസിന്റെ ലൈവിൽ പോകണം കേട്ടോ, എല്ലാവരും പോണേ. കല്ലൂസിന്റെ ലൈവിൽ 7:30 ആണ് പോവുക. പോയിട്ട് 9:30 വരെ. അവിടെ എത്ര മണി? 11 മണി, 5 മണിക്കൂറാ live കല്ലു നിന്റെ. ഇക്ക നിങ്ങൾ ആള് കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. എടി ഞാനല്ല, ജസ്ന പറഞ്ഞതല്ലേ. ഞാനെന്ത് പറഞ്ഞു? കല്ലു നോക്കുന്നുണ്ട്, കല്ലു ഡാൻസ് കളിക്കുന്നുണ്ട്, എന്റെ കിലുക്കം നിർത്തി ആച്ചി. പ്രാവേ കല്ലു ചിരിക്കുന്നുണ്ട്. ജസ്ന അവിടെ പോയി, ജസ്ന പറഞ്ഞിട്ട് മുങ്ങിയതാ പോയി. കല്ലു ഉണ്ണി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഉണ്ണി ജസ്ന പറഞ്ഞു പോയി നായിപ്പോയി. അയ്യോ പാവം ജസ്സു. അങ്ങനെയല്ല പൊന്നു ചേച്ചിയെ കളിയാക്കി.